അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ഒരുപാട് ആളുകൾ വർഗീയത പറഞ്ഞ് നമ്മൾ നമ്മുടെ പേജിലൂടെ തുറന്ന് കാണിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് ആ, എന്താ പറയുക, ഒരുപാട് റിപ്പോർട്ട് കിട്ടിയ കാരണം ചെറിയ പ്രശ്നമായിട്ടുണ്ട് പേജിന്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ ഈ പേജിലൂടെ നമ്മൾ പല നല്ല കാര്യവും ചെയ്തിട്ട് പിന്നീട് ഈ വർഗീയത പറയുന്ന ഈ എന്താ പറയുക, കുറേ പേജുകളുണ്ടായി. മറുനാടൻ സാജൻ, അതുപോലെ തന്നെ ആ, കണ്ണൂരുകാരി ഒരു ഏഹ്, സ്ത്രീ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ അവരെല്ലാം വളരെയധികം തുറന്ന് കാണിച്ച് ഒരുപാട് അവർക്കെതിരെയൊക്കെ കേസ് വന്നിട്ട് തീർച്ചയായിട്ടും അവരൊന്നും ഇപ്പം അധികം പറയുന്നില്ല. പക്ഷേ ഇപ്പം ഞാൻ നോക്കിയപ്പോൾ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് പുള്ളിയുടെ പേജിൽ നിങ്ങൾ പോയി നോക്കൂ പ്രിയ സുഹൃത്തുക്കളെ. ഈ ഉമ്രാക്ക് പോകുന്ന ആൾക്കാരുടെ ഫോട്ടോസ് എടുത്ത് വന്നുകൊണ്ട് പച്ചയ്ക്ക് വർഗീയത പറയുന്നു. ഫർദട്ട പെണ്ണുങ്ങളുടെ ഫോട്ടോ എടുത്തുകൊണ്ട് വന്ന് പച്ചയ്ക്ക് ലൈംഗികമായിട്ട് വർഗീയത പറയുന്നു. അതുപോലെ ഓരോ കണ്ടന്റും നിങ്ങൾ ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കി നിങ്ങൾ അതിൽ പോയിട്ട്. അപ്പോൾ ഇയാൾക്കെതിരെ ഒരു മനുഷ്യന് ഒരു കേസ് കൊടുക്കാനോ അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ വർഗീയത പറഞ്ഞ ആൾക്കാരെ തമ്മിലടിപ്പിക്കുന്നു അങ്ങനെ ഒരു രീതിയിലും വരുന്നില്ല എന്ന് പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ മുസ്ലിങ്ങളോട് പുച്ഛം തോന്നുകയാണ് സത്യം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കേരളത്തിൽ മുസ്ലിങ്ങൾ സമ്പന്നരായ ആൾക്കാരുണ്ട്, വക്കീലുണ്ട്, ഡോക്ടർമാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ വ്യക്തി വന്നിട്ട് സമൂഹത്തിൽ എന്താ പറയുക, നമ്മുടെ ഈ ഇന്ത്യൻ നിയമം എന്താണെന്ന് അറിയാലോ. ഇന്ത്യൻ നിയമപ്രകാരം എല്ലാവരെയും തുല്യമായി കാണണം എന്നുള്ളതാണ്. ആ നിയമം പഠിച്ചിട്ട് വന്നിട്ട് ആ കുപ്പായം ഇട്ടുകൊണ്ട് പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഈ ഒരു വ്യക്തിക്കെതിരെ ഒരു ചിരുപേരുള്ള പോലും ഒരു മനുഷ്യൻ ഒരുക്കുന്നില്ല എന്ന് പറയുമ്പോൾ വളരെയധികം സങ്കടമാണ്. ചില ടൈം ചില ഹൈന്ദവ സഹോദരന്മാർക്ക് ആർക്കെങ്കിലൊക്കെ ഇയാളിടുന്ന പോസ്റ്റിനോട് വല്ലാതെ ഒരു ഒരു അറപ്പോ വെറുപ്പോ തോന്നിയിട്ട് ഒരു ബാഡ് കമൻറ്റ് ഇട്ടാൽ ഇയാൾ എന്ത് പറയുന്നറിയാം, അപ്പം വന്നിട്ട് കാമി, അന്ധകാമി. അയാൾക്ക് അവിടെ ഒരു മതസൗഹൃദമൊന്നുമില്ല, മതസൗഹൃദമല്ല മീൻസ് അയാൾക്ക് ആ ഒരു ഹിന്ദു എന്നുള്ള ആ ഒരു സ്നേഹമൊന്നുമില്ല അയാൾക്ക്. കാരണം ആ ഒരു സഹോദരൻ, ആ ഒരു ഹൈന്ദവ സഹോദരൻ വന്ന് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്? നിങ്ങളൊരു വക്കീൽ, ഞാൻ ഒരു കമൻ്റ് ഉണ്ട്, ഒരു വക്കീൽ കോട്ടിട്ടുകൊണ്ട് നിങ്ങളിങ്ങനെ പച്ചയ്ക്ക് വർഗീയത പറയണ്ട, സ്നേഹത്തോട് വന്ന് പറയുമ്പോൾ അപ്പോഴും അയാൾ പറയുന്നത് പച്ചയ്ക്ക് തെറി, എന്നിട്ട് അയാളെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാക്കിയിട്ട് മാറ്റുക. അപ്പോൾ ഇത്രയും മതഭ്രാന്തെടുത്ത് നടക്കുന്ന ഈ വക്കീലിനെ തളയ്ക്കാൻ കേരളത്തിൽ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ ഇയാൾ പച്ചയ്ക്ക് വന്നിട്ട് മുസ്ലിങ്ങളെ, ഈ കേരളത്തിലുള്ള മുസ്ലിങ്ങളെ തീവ്രവാദികൾ എന്ന് വിളിക്കുമ്പോൾ ഈ വ്യക്തിയെ ഒന്ന് ആലോചിച്ച് നോക്കണം. പച്ചയ്ക്ക് ഇത്രയും മുസ്ലിങ്ങളെ പറഞ്ഞിട്ട് പോലും ഈ വ്യക്തി രണ്ട് കൈയും കാലും കൂട്ടി സുഖമായിട്ട് നടക്കുന്നത് ഒരു കുഴപ്പവുമില്ലാതെ. അപ്പോൾ ഇയാൾ എന്നിട്ട് പറയുന്ന വാക്ക് എന്താണെന്നറിയോ? ഇത് തീവ്രവാദികളുടെ നാടാണ് കേരളം എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ പനനൊക്കെ സുഖമായിട്ട് നടക്കുമ്പോൾ ഏ എങ്ങനെ കേരളത്തിലെ ഒരു തീവ്രവാദി ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുക? ഇത്രയും പച്ചയ്ക്ക് വർഗീയത വന്നിട്ട് തുപ്പുന്ന ഇവനൊക്കെ സുഖമായിട്ട് നടക്കുമ്പോൾ പിന്നെ എങ്ങനെ കേരളത്തിൽ ഇവിടെ തീവ്രവാദി ഉണ്ട് എന്ന് അപ്പോൾ എങ്ങനെ വിശ്വസിക്കുക? ഏറ്റവും വലിയ തെളിവല്ലേ? ഏതെങ്കിലും ഒരു വ്യക്തി വളരെ മോശമായിട്ട് ചിന്തഗതിയുള്ളവനൊക്കെ ആണെങ്കിൽ ഇവനൊക്കെ ഇത്രയും പോസ്റ്റ് ഇട്ടിട്ട് നടക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ ഇത് വന്നിട്ട് തികച്ചും ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തിലേക്ക് വിഷം കുത്തി വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാനും ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് സംസാരിച്ച് എനിക്കൊരുപാട് എന്താ പറയുക, ഈ ഒരു പ്രത്യേക ആൾക്കാരുടെ ഇടയിലൊക്കെ എനിക്കൊരുപാട് ബാഡ് ഇമേജൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഞാൻ പതിയെ പതിയെ അത് നമ്മൾ നമ്മളെ നല്ല ഒരു കാര്യത്തിലേക്ക് നമ്മൾ ആ വീഡിയോ ചെയ്ത് നമ്മൾ വിഷയം എത്തിക്കാൻ ശ്രമിച്ചാലും അത് വേറെ രീതിയിലേക്ക് പോവുകയാണ്. പിന്നെ കുറേ ആൾക്കാർ ബാഡ് കമൻറ്റ് എടുക്കുമ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ പിന്നെ അതൊക്കെ നമുക്ക് ഒരു സമൂഹത്തിനെതിരെ പോകുന്ന രീതിയിലാകുമ്പോൾ നമ്മൾ പതിയെ എന്ത് ചെയ്തു, അതിലേക്ക് മാറി. പക്ഷേ ഇവനൊക്കെ പച്ചയ്ക്ക് ഇപ്പോഴും വന്നിട്ട് ആ പോസ്റ്റർ നിങ്ങൾ നോക്കൂ, ഞാൻ ഇതിൻ്റെ ഒപ്പം വെക്കുന്നുണ്ട് ആ പോസ്റ്ററൊക്കെ. ഓരോ പോസ്റ്റർ നോക്ക്. ഏതെങ്കിലും ഇപ്പോൾ ലാസ്റ്റായിട്ടിട്ട ഒരു പോസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമാ നടനുണ്ടല്ലോ നമ്മുടെ അബി അഭിചേട്ടൻ അബിക്കാൻ്റെ മോന്, അവനൊരു സിനിമ എടുക്കുന്നു. അപ്പോൾ അപ്പോൾ പച്ചയ്ക്ക് അതിൽ അതിൽ തെറി പറഞ്ഞുകൊണ്ടുള്ള വർഗീയതയാണ് ആ വ്യക്തി ഒന്ന് പറയുന്നത്. ഇയാൾക്ക് വക്കീലായിട്ട് മുന്നോട്ട് പോകാൻ എന്ത് യോഗ്യതയാണ് ഈ സമൂഹത്തിലുള്ളത് എന്നുള്ളതാണ്. ഏ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇയാളോട് ഞാൻ എന്നൊക്കെ ഈ കേരള സമൂഹത്തിനോട് ഈ മുസ്ലിങ്ങളോട് പറയാനുള്ള പ്രത്യേകിച്ച് എന്തറിയോ, മുസ്ലിങ്ങളെന്നല്ല ഈ ഹൈന്ദവ സമൂഹത്തിനോടും അങ്ങനെ തമ്മിലടിപ്പിക്കരുത്, തമ്മിലടിപ്പിക്കുന്ന ഇഷ്ടപ്പെടാത്ത ഏതൊരു കേരളത്തിലെ ഏത് മനുഷ്യരോടും എനിക്ക് പറയണത്, ഈ വ്യക്തിയെ നിങ്ങളാരും കാണുമ്പോൾ സംസാരിക്കരുത്, ഇയാളോട് ഒരു രീതിയിലും അടുക്കരുത്. ഒരു വ്യക്തികളും വളരെ കൃത്യമായിട്ട് നിങ്ങളത് കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്ത് നോക്ക്, പുല്ല് പോലെ അയാളുടെ ആ ഒരു ക്യാരക്ടർ അയാൾ മാറ്റും, നൂറ് ശതമാനവും പറയാം. ആ സത്യമാണിത്. ഇത്രയ്ക്കും മോശമായിട്ട് ഇയാളിടുന്ന കണ്ടൻറ്റ് പോലെ ഇയാളിടുന്ന പോസ്റ്റ് പോലെ ഏത് മുസ്ലിം സഹോദരന്മാരാണ് ഇവിടെ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഇടുന്നുണ്ട്? ഇയാളിടുന്ന പോലെ കട്ടയ്ക്ക് ആരെങ്കിലും ഇടുന്നുണ്ടോ? മനസ്സിലായോ? ഇയാൾ പറയുന്നത് ഒരു ഒരു വിഭാഗത്തിനെതിരെയാണ്, ഒരു സംഘടനയ്ക്കെതിരെയല്ല, ഒരു മതവിഭാഗത്തിനെതിരെയാണ്. ഇവിടെ ഒരു മതവിഭാഗത്തിനെതിരെ ആൾക്കാർ പറയുന്നത്, സംഘടനകൾക്കെതിരെ പറയുന്നുണ്ട്. ഇപ്പോൾ സംഖ്യകൾ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നു, ഞാനില്ല എന്നും പറയുന്നില്ല, അത് ന്യായീകരിക്കുന്നുമില്ല. പക്ഷേ അതിന് അങ്ങനെ പച്ചയ്ക്ക് പറയുന്ന ആൾക്കാർ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ വന്ന് ഒരു സംഘടനകളാണ്. അതിപ്പോൾ നമ്മൾ പല സംഘടനകളെയും പറയുന്നില്ല, എസ് ഡി പി ഐനെ പറയുന്നില്ല, പല സംഘടനകളെയും എന്തെല്ലാം പറയുന്നുണ്ട് ഇല്ലേ, നമ്മളിഷ്ടം പോലെ കാണുന്നില്ലേ? അതൊക്കെ ഒരു സംഘടനകളാണ്, മതങ്ങളല്ല. ഇതെന്ന് പറഞ്ഞാൽ ഇയാൾ പറയുന്നത് പച്ചയ്ക്ക് മതങ്ങളെയാണ്.
മനസ്സിലായി? മതത്തിലുള്ള മതത്തിലുള്ള ആളുകളെയാണ്. അപ്പോൾ ഈ മതത്തിലുള്ള ആളുകൾ ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, അവരുണ്ട്, ഇവരുണ്ട്, ജഡ്ജിമാർ വരെ ഉണ്ട്. ഇയാളുടെ വീഡിയോ പലപ്പോഴും നൂറ് ഇരുന്നൂറ് ഷെയറിംഗ് ഒക്കെ എത്ര ആൾക്കാർ കാണുന്നുണ്ട്. എന്നിട്ട് ഒരു മുസ്ലിങ്ങൾ പോലും അനങ്ങുന്നില്ല എന്ന് പറഞ്ഞാൽ നാണക്കേടാണ് ബൈ കേരളത്തിന്. സത്യം, കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് നാണക്കേടാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഒരു വ്യക്തികളുണ്ടെങ്കിൽ നൂറ് ശതമാനം ഷെയർ ചെയ്യുക. ഇയാൾക്കെതിരെ ഒരു നാല് സ്ഥലത്ത്, ഇയാൾ വക്കീലാണെന്ന് നോക്കണ്ട, നാലഞ്ച് കേസ് പല സ്ഥലത്തും വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പോയിക്കോളും. അങ്ങനെയല്ല സാജൻ പോയത്, മറ്റേ പ- കണ്ണൂരിലെ പാലക്കായ ആ ലേഡി പോയത്, എല്ലാം അങ്ങനെ തന്നെ. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾ മുന്നോട്ട് നിൽക്കുക. ഈ വ്യക്തിക്ക് നിയമപ്രകാരം തന്നെ പണി കൊടുക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അസ്സലാമു അലൈക്കും.